ബിഗ് ബോസ് ലൈവിൽ നമുക്ക് കാണാം, ഇപ്പൊ ബിഗ് ബോസിൽ ഒരു പക്ക സെന്റിമെന്റൽ ഇമോഷണൽ ഡ്രാമയാണ് പൊക്കോണ്ടിരിക്കുന്നത്. വീട്ടിലെല്ലാം മറ്റ് മത്സരാർത്ഥികളോടെല്ലാം ഓരോരുത്തരെ ഇൻഡിവിജ്വൽ ആയി വിളിച്ച് സംസാരിക്കുന്ന ജാസ്മിനെ നമുക്ക് കാണാം. ആദ്യം മോർണിംഗ് ടാസ്ക് ഒക്കെ വന്നതിന് ശേഷം പൂജയുമായി ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നുണ്ട് ജാസ്മിൻ. അതിനുശേഷം സിബിനോടും ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് എനിക്കൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം, വരണമെന്നൊക്കെ. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഋഷിയുമായി ഇരുന്ന് സംസാരിക്കുന്ന ജാസ്മിനെയാണ്. ഋഷി അടുത്ത് ചെല്ലുന്നു, എന്തിനാ വിഷമിക്കുന്നത്, സങ്കടപ്പെടണ്ട എന്നൊക്കെ ഋഷി പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ഇവരെന്തൊക്കെയാടാ ഈ പറയുന്നത്, ഞങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ഇവർ ഈ പറയുന്നത്, ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഋഷി പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ ആ കാര്യത്തെക്കുറിച്ച് നിന്നോട് സംസാരിച്ചിട്ടില്ല. പക്ഷെ നീ ഇങ്ങനെ ഒരു വിഷമിച്ചിരിക്കുകയല്ലേ, ഞാൻ ചോദിക്കുന്നതുകൊണ്ട് നിനക്ക് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നു. പക്ഷെ ജാസ്മിൻ പ്രത്യേകിച്ച് മുഖത്ത് എക്സ്പ്രഷൻ ഒന്നുമില്ല. കാരണം ജാസ്മിൻ ഓരോരുത്തരും ഇൻഡിവിജ്വലി വിളിക്കുന്നത് ജാസ്മിന്റെ ഭാഗം ഭയങ്കരമായിട്ട് വെളുപ്പിച്ചങ്ങ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഋഷി ചോദിക്കുന്നുണ്ട്, ഞാൻ ഇതുവരെ നിന്നോട് ചോദിച്ചിട്ടില്ല, പക്ഷെ ഞാൻ ഇപ്പം ചോദിക്കുകയാണ്, നീ പുറത്ത് കമ്മിറ്റഡ് അല്ലേ, പിന്നെ എന്തിനാണ് നീ ഇവിടെ വന്ന് ഗബ്രിയുമായിട്ട് ഇത്രയും ക്ലോസ് ആയത് എന്ന് ചോദിക്കുന്നു. ആ ഒരു ക്വസ്റ്റ്യൻ ശരിക്കും ജാസ്മിൻ അപ്പോ പ്രതീക്ഷിച്ചിരുന്നില്ല. ജാസ്മിൻ അതിന് വലിയ മറുപടി ഒന്നും പറയുന്നില്ല, വേറെ എന്തൊക്കെയോ പറയുന്നു. ഞങ്ങൾ ഒരിക്കൽ പോലും ലിപ് കിസ് പോലും ചെയ്തിട്ടില്ല, പിന്നെന്താ ഇവർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. അപ്പൊ ഋഷി മറുപടി നൽകുന്നുണ്ട്, അത് മാത്രമല്ല നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ പുറത്ത് ആ രീതിയിലായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്, പോയതും അങ്ങനെ ആയിരിക്കും എന്നൊക്കെ. ജാസ്മിനോട് ഇങ്ങനെയും കൂടെ ഋഷി പറയുന്നുണ്ട്, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് നിനക്ക് ഉറപ്പല്ലേ എന്ന് ചോദിക്കുന്നു. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് നിനക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പുറത്ത് ആൾക്കാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നിനക്ക് അതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. വീണ്ടും ടെൻഷൻ അടിച്ച് സംസാരിക്കുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ഇതൊക്കെ ആയിരിക്കും പുറത്ത് ഏത് രീതിയിലൊക്കെ ആയിരിക്കും പോയിരിക്കുന്നതെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അതിനുശേഷം ഋഷി വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ ഗബ്രിയുമായിട്ടുള്ള ഇപ്പോഴത്തെ അടുപ്പവും ഇഷ്ടവും ഒക്കെ നീ എങ്ങോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, കല്യാണത്തിലേക്കോ അങ്ങനൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം ഞങ്ങൾ ഡിഫറെന്റ് കാസ്റ്റും റിലീജിയനും ഒക്കെ അല്ലേ, അങ്ങനൊന്നും റിലേഷൻ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. പക്ഷെ എനിക്ക് അവനെ ഇഷ്ടമാ, എനിക്ക് അവനില്ലാതെ പറ്റുന്നില്ല, എനിക്ക് അവനോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഋഷി ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട് ജാസ്മിനോട്, ഇപ്പൊ നീ കാണിക്കുന്നത് പോലെ എന്റെ ഗേൾ ഫ്രണ്ട് ആണ് കാണിച്ചിരുന്നത് എങ്കിൽ മൂന്നാം പക്കം ഞാൻ അവളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തേനെ, അപ്പൊ പുറത്തുള്ള ആൾക്ക് ഇത് കാണുമ്പോൾ എങ്ങനായിരിക്കും എന്നും ഋഷി പറയുന്നുണ്ട്. എന്നിട്ട് ഋഷി ഒരു ഡയലോഗും കൂടി പറയുന്നുണ്ട്, നിനക്ക് ഉത്തരത്തിലുള്ളത് പിടിക്കുകയും വേണം, കഷത്തിലുള്ളത് വിടാനും പറ്റുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണോ നീ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഋഷി പറഞ്ഞ ആ ഒരു പഴഞ്ചൊല്ല് ഈ സിറ്റുവേഷനിൽ ഭയങ്കരമായിട്ട് സ്യൂട്ടബിൾ ആവുന്നുണ്ട്. കാരണം ജാസ്മിൻ തന്നെ പറയുന്നുണ്ട് കല്യാണം കഴിക്കാനൊന്നും അല്ല, കല്യാണം കഴിക്കാൻ പറ്റത്തുമില്ലെന്ന്. ഉത്തരത്തിലുള്ളത് കിട്ടുകയും വേണം, കഷത്തിലുള്ളത് പോവാനും പാടില്ല. ഇവിടെ ഗബ്രിയും വേണം, പുറത്തിറങ്ങുമ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനും വേണം. ഇതാണോ ജാസ്മിൻ ഉദ്ദേശിക്കുന്നത്? ഏതായാലും ഋഷിയോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ജാസ്മിൻ ഇമോഷണൽ നാടകം കളിച്ച് ഇരിക്കുകയാണെങ്കിലും അതിനനുസരിച്ചുള്ള മറുപടി ഋഷി കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഫോളോ ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ.